ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിത് ഒരു വർഷത്തിന് ശേഷം ആദ്യമായിട്ട് ഇത് ഓഫീസിൽ പോവുകയാണ് കേട്ടോ. ഒരു വർഷം മെറ്റേണിറ്റി ലീവൊക്കെ ആയിട്ട് ഞാൻ വീട്ടിലിങ്ങനെ റെസ്റ്റ് എടുത്ത് സുഖിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇന്ന് തൊട്ട് ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്യുവാണ്. അപ്പം ഞങ്ങൾ നാട്ടിൽ നിന്ന് നമ്മൾ മുംബൈയിലേക്ക് പറന്നിട്ടുണ്ട്. മുംബൈയിലൊക്കെ എത്തി രണ്ട് ദിവസമായി. കാരണം ഒരുപാട് കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ നേരത്തെ മുംബൈയിലേക്ക് പോന്നു. ഇന്ന് മുതൽ ഞാൻ ഡ്യൂട്ടിക്ക് കയറി ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള തിടുക്കപ്പെട്ടുള്ള ഒരുക്കമാണ്. അതിനിടയ്ക്ക് എനിക്കൊരു പണി കിട്ടി. എന്തായാലും വീഡിയോയിൽ നിങ്ങൾക്ക് പറയുന്നുണ്ട്. അതാണ് മെയിൻ തന്നെ ഇന്നത്തെ വീഡിയോയുടെ. അപ്പോൾ എന്നായാലും ഒരു വർഷത്തിന് ശേഷം പോകുന്നല്ലേ, അപ്പോൾ അത്യാവശ്യം ഗ്ലാമറൊക്കെ ആയിട്ടൊന്ന് ഒരുങ്ങിപ്പെറുക്കി പോകാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ എന്തോ ഒരു കുറവുണ്ടല്ലോ, പൊട്ടിൻ്റെ കുറവുണ്ട്. അപ്പോൾ പൊട്ടൊക്കെ അങ്ങ് തൊട്ടു, അത്യാവശ്യം ഒന്ന് കണ്ണൊക്കെ എഴുതി. വേറെ വലിയ മേക്കപ്പ് പരിപാടിയൊന്നുമില്ല കേട്ടോ. പിന്നെ കമ്മലൊരെണ്ണം മാറ്റിയിട്ടിട്ടുണ്ട്. ഇനി ഇതൊക്കെ കഴിഞ്ഞാൽ എന്തായാലും സുന്ദരിയല്ലേ, പിന്നെ ഇന്നത്തിന് ഇത്ര ഒരുങ്ങാനല്ലേ. അപ്പോൾ നമ്മളിത് കുറേയൊക്കെ ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഷോളൊക്കെ ഇട്ട് സെറ്റാക്കണം. ഇനിയാണ് നമ്മുടെ മെയിൻ കാര്യം. എൻ്റെ ചുരിദാറിലൊരു കീറൽ നിങ്ങൾ കണ്ട് കാണും. ഇത് കണ്ടോ, പുത്തൻ ചുരിദാർ ഇന്നെടുത്ത് ഇട്ടതേ ഉള്ളൂ. തയ്പ്പിച്ച് കൊണ്ടുവന്ന് ഇന്ന് ആദ്യമായിട്ട് ഇട്ടത് ഓഫീസിൽ പോയി ഇടാൻ വേണ്ടിയിട്ട് എടുത്ത് തേക്കാൻ വേണ്ടി പോയപ്പോഴത്തേക്ക് എനിക്ക് തേച്ച് പണി കിട്ടിയതാണ് സാധനമാണിത്. അപ്പോൾ അത് മൊത്തം കത്തിപ്പോയി. അപ്പോൾ ഇനി ഞാൻ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തായാലും ഞാനിതൊക്കെ ഇട്ട് ഒരുങ്ങാൻ വേണ്ടി തീരുമാനിച്ചു. ഇന്ന് ഈ ചുരിദാറേ ഇടുള്ളൂ തീരുമാനിച്ചാണ്. അതുകൊണ്ട് നമുക്ക് ഈ ഷോൾ ഇത് വെച്ച് കുത്തി അഡ്ജസ്റ്റ് ചെയ്താൽ എങ്ങനെയും ഞാനിത് ഇടും. അപ്പം നമുക്ക് എങ്ങനെ ഇതിനെ മറച്ച് പിടിച്ചിട്ടുണ്ട് ആരും കാണാത്ത അവസ്ഥയിൽ പിന്നൊക്കെ കുത്തി എങ്ങനെയും സെറ്റാക്കാമോ എന്ന് നോക്കാം എന്ന രീതിയിലാണ് ഞാനിപ്പോൾ ഇങ്ങനെ റെഡി ആവണത്. അപ്പം നമ്മളിങ്ങനെ ചുരിദാറിൻ്റെ ഷോൾ എടുത്തിട്ട് ഇതുപോലെ മടക്കി നല്ലപോലെ ഞുറിഞ്ഞ് കുത്താൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഞുറിയൊക്കെ എടുത്ത് എന്താ ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമ്മളിത് മറയ്ക്കാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയിലാണിത് ചെയ്ത് കൂട്ടുന്നത്. എന്താകുമോ എന്തോ കാണാം, കണ്ടറിയാം. അപ്പോൾ നമ്മളിതാ ഇതുപോലെ പയ്യെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് നന്നായിട്ട് കുറച്ച് നന്നായിട്ട് ഇറക്കി ഇട്ടു. എന്നിട്ട് ഷോൾ പയ്യെ പയ്യെ അങ്ങനെ അങ്ങനെ വലിച്ച് വലിച്ച് മേലോട്ട് വെച്ചപ്പോൾ കണ്ടോ, നല്ല നുറിഞ്ഞ് നല്ലൊരു സെറ്റപ്പ് ലുക്കിലായില്ലേ, അപ്പോൾ സ്റ്റൈലുമായി. എന്തായാലും അത് മറവ് മാറാൻ വേണ്ടിയിട്ട് നമുക്കത് അവിടെ ഒരു പിന്ന് കുത്തി അഡ്ജസ്റ്റ് ചെയ്യാം. അത് ഇൻസൈഡിൽ കൂടെ ആരും കാണാത്ത രീതിയിലൊരു പിന്ന് കുത്തി അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഞാനതൊക്കെ കുത്തി സെറ്റാക്കിയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? അടിപൊളിയായില്ലേ? ഇപ്പം ആരെങ്കിലും പറയുമോ അത് കീറിപ്പോയത്? ആരും കണ്ടില്ലല്ലോ. അപ്പം നമ്മളത് അടിപൊളിയാക്കി സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഞാനൊരു കൊച്ചു സുന്ദരിയാല്ലേ. അപ്പം രണ്ട് സൈഡിലും പിന്നൊക്കെ കുത്തി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമ്മൾ ഓഫീസിൽ പോകും. ഓഫീസിൽ പോകുമ്പോൾ ട്രെയിനിലാണ് പോകുന്നത്. ആ ഒരു കുറച്ച് ഏരിയയും കൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പം ദേ എൻ്റെ സൗന്ദര്യം കണ്ടില്ലല്ലോ. ഇനി ഓഫീസിൽ പോകാൻ ഇറങ്ങി. അപ്പോൾ നമ്മൾ ദേ റെയിൽവേ സ്റ്റേഷനെത്തി. മാട്ടുങ്കാലയുടെ ലോക്കൽ സ്റ്റേഷനിൽ നിന്നും നമ്മൾ സ്ലോ ആണ്, സ്ലോ ട്രെയിൻ കയറി ലോക്കൽ ട്രെയിൻ വരും. അതിൽ കയറിയാണ് പോകുന്നത്. ലോക്കൽ ട്രെയിൻ വന്നിട്ടുണ്ട്.
ട്രെയിൻ വന്നു. നമ്മൾ ഇതിൽ കയറാൻ നോക്കിയപ്പോൾ ഭയങ്കര തിരക്കാണ്. ഞാൻ കയറിയില്ല. അടുത്ത ട്രെയിനിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു. ഓരോ 2 മിനിറ്റ് 3 മിനിറ്റൊക്കെ ഇടവിട്ട് ട്രെയിൻസ് വരുന്നുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമുണ്ടായില്ല. അപ്പോൾ അടുത്ത ട്രെയിനൊക്കെ ഞങ്ങൾ വലിഞ്ഞു കുത്തി കയറിയെങ്കിലും ദേ ഇതിൽ ഭയങ്കര തിരക്കായിരുന്നു, നല്ല ക്രൗഡാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇനി ഇറങ്ങിയിട്ട് ട്രെയിൻ ഇറങ്ങിയിട്ട് കുറച്ച് നേരം മുമ്പോട്ട് നടക്കാനുണ്ട് കേട്ടോ, കുറച്ചേ ഉള്ളൂ. അത് ദേ അവിടെ തന്നെ റെയിൽവേയുടെ സ്റ്റേഷനാണ്, മുംബൈ സെൻട്രലാണ് എൻ്റെ ഓഫീസ്. മുംബൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ എത്തി. റെയിൽവേ സ്റ്റേഷൻ്റെ ഇത് മെയിൻ സ്റ്റേഷനാണ് കേട്ടോ. ഇവിടെ മെയിൻ ട്രെയിനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിതാ ഇവിടുന്ന് ഇറങ്ങി സ്റ്റെപ്പൊക്കെ ഇറങ്ങി കുറച്ച് മുമ്പോട്ട് പോകാനുണ്ട് എൻ്റെ ഓഫീസിലേക്ക്. ഓഫീസ് വരെയുള്ള വീഡിയോയേ ഉള്ളൂ കേട്ടോ. ഓഫീസിനകമൊന്നും അങ്ങനെ കാണിക്കുന്നില്ല, കാരണം അതൊക്കെ ചെയ്യാൻ പാടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് മുംബൈ സെൻട്രൽ DRM ഓഫീസിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്, റെയിൽവേയുടെ. അപ്പോൾ ദേ എൻ്റെ ഓഫീസിൽ എത്തിയിട്ടുണ്ട്. നമുക്കപ്പം വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്.